മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, നമുക്ക് ഈ സിനിമ നയം അത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുള്ള എന്നത്തേക്ക് അത് നിലവിൽ കൊണ്ടുവരാൻ കഴിയുമെന്നാണ് സാംസ്കാരിക വകുപ്പ് പ്രതീക്ഷിക്കുന്നത്?
നമ്മളിപ്പോൾ ഈ വന്ന ഞങ്ങൾ വെച്ച അഭിപ്രായങ്ങളും ഇവിടെ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കൂടി വെച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ നമ്മുടെ ഒരു വെബ്സൈറ്റ് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് അടുത്ത 15 ദിവസം ഈ വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം എടുക്കും പ്രോസസ്സ് ചെയ്യാൻ. ജനങ്ങളുടെ അഭിപ്രായം കൂടെ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. വളരെ ജനാധിപത്യപരമായിട്ടാണ് ജനങ്ങളുടെ അഭിപ്രായം കേൾക്കുന്നുണ്ട്. ഈ ഇൻഡസ്ട്രിയെ സ്നേഹിക്കുന്നവർക്കെല്ലാം അഭിപ്രായ പ്രകടനം നടത്താം. അത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനായാലും ഒരു 2 മാസം എല്ലാം കൂടി, ഒരു 2 മാസം കൊണ്ട് എല്ലാം കൂടി ഒരു പരമാവധി ഒരു 3 മാസം കൊണ്ട് ക്യാബിനറ്റിൻ്റെ മുമ്പിലേക്ക് ഈ നയം എത്തിക്കാൻ കഴിയും. അത് കഴിഞ്ഞുള്ള നിയമസഭയിലേക്ക് ഈ നയം അംഗീകാരത്തിന് വേണ്ടി സമർപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വലിയൊരു കഠിന പരിശ്രമം ഞങ്ങൾ ഇത്രയും നാൾ നടത്തി. ആ പരിശ്രമം ഞങ്ങൾ ഈ വരുന്ന ദിവസങ്ങൾ നടത്തി ഇത് പൂർത്തീകരിക്കും. ഇതൊരു ചരിത്ര ദൗത്യമാണ്. മലയാള സിനിമയുടെ 100-ാം വർഷം, 98 വർഷം കഴിഞ്ഞ് 100-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ് അഭിമാനിക്കാൻ പറ്റും. ഒരു കൃത്യവും വ്യക്തവുമായ ഒരു നയം, അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ പിന്തുണയും സഹായമുള്ള ഒരു വലിയ ഒരു സെക്ടറായി, കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് ഉതകുന്ന ഒരു സെക്ടറായി മലയാള സിനിമാ മേഖലയെ മാറ്റാൻ ഞാൻ കഴിയും. ഇന്ന് സത്യത്തിൽ അവിടെ ചർച്ചയിൽ പങ്കെടുത്ത SK മനസ്സിലാക്കേണ്ടത് സിനിമാ മേഖല വെന്റിലേറ്ററിലാണെന്നാണ് പലരും അവിടെ സങ്കടത്തോടെ പറഞ്ഞത്. ഒരുപാട് തിയേറ്ററുകൾ പൂട്ടിപ്പോയി. അത്ര വെന്റിലേറ്ററായി കിടക്കുന്ന ഒരു മേഖലയെ ജീവൻ വെപ്പിച്ച് എഴുന്നേൽപ്പിച്ച് നടത്തി ഓടിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു പ്രാക്ടീസായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഈ 100-ാമത് വർഷം തീർച്ചയായിട്ടും ലോക സിനിമയുടെ മുമ്പിൽ കേരളത്തിൻ്റെ സിനിമാ മേഖല ശക്തീകരിക്കപ്പെടും എന്നതിൽ ഒരു സംശയം വേണ്ട.